Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്ന് 2.5 കിലോമീറ്ററും പാലാ ചേർപ്പുങ്കൽ കുമ്മണ്ണൂരിൽ നിന്ന് 2 കിലോമീറ്ററും മാറി മനോഹരമായ ഏരിയയിലുള്ള പഴയ രണ്ട് വീടുകളോട് കൂടിയ 40 സെൻറ്റ് നല്ല അടിപൊളി ഒരു പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഒരു വാർക്ക വീടും ഒരു ഓടിട്ട വീടുമാണ് ഇതിനകത്തുള്ളത്. നല്ല മനോഹരമായ സ്ഥലമാണ്, ഉയർന്നു നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. 10 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളൊരു വാർക്ക വീടും ഒരു ഓടിട്ട വീടും ഇതിന്റെ അകത്തുണ്ട്. സ്ഥലത്തിന്റെ വില മാത്രമേ പറയുന്നുള്ളൂ. സെൻറ്റിന് 2 രൂപ വെച്ച് 80 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്, വെള്ളം കയറാത്ത സ്ഥലമാണ്. വേണമെങ്കിൽ ഈ വീട് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്, ഈ വീട്ടിൽ താമസിക്കാവുന്നതാണ്. കിണർ വെള്ളമുണ്ട്. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. പാലാ ചേർപ്പുങ്കൽ നിന്ന് 2.5 കിലോമീറ്ററും ചേർപ്പുങ്കൽ കുമ്മണ്ണൂരിൽ നിന്നും 2 കിലോമീറ്ററും മാറി വീതിയുള്ള ബസ് റോഡ് സൈഡിലുള്ള മനോഹരമായ 40 സെൻറ്റ് സ്ഥലവും പഴയ രണ്ട് വീടുകളും 80 ലക്ഷം രൂപ വില പറയുന്നു. അടിപൊളി ഏരിയയാണ്, ബസ് റോഡ് ചേർന്നാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റി ഭാഗത്തൊക്കെ നല്ല സ്ഥലവും വീടുമൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.